Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ മുൻ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ കഴിഞ്ഞ സീസണിലായിരുന്നു ക്ലബ്ബ് പുറത്താക്കിയത്. ഇത് ആരാധകർക്കിടയിൽ വലിയ നിരാശ സമ്മാനിച്ചിരുന്നു. പിന്നീട് കൊണ്ടുവന്ന പരിശീലകൻ ക്ലബിനകത്ത് പരാജയപ്പെട്ടു. ഈ സീസണിൽ ക്ലബ്ബ് മോശം പ്രകടനം നടത്തിയതോടുകൂടി ഇവാൻ വുക്കോമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യം ആരാധകർക്കിടയിൽ ശക്തമായി. പക്ഷേ ക്ലബ്ബുമായി യാതൊരുവിധ ചർച്ചകളും നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഇവാൻ ആശാൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏതായാലും ഫാബിന്റെ ആദ്യ യോഗത്തിൽ ഇവാൻ ആശാനെ കുറിച്ച് ചോദിക്കപ്പെട്ടിരുന്നു. അതായത് ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കിയത് Kerala Blasters ആരാധകർക്കിടയിൽ അനിശ്ചിതത്വത്തിന് കാരണമായോ അതല്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക് കാരണമായോ എന്നായിരുന്നു Abhik ചാറ്റർജിയോട് ചോദിക്കപ്പെട്ടിരുന്നത്. ക്ലബിനേക്കാൾ മുകളിലല്ല ഒരു വ്യക്തിയും എന്ന മറുപടിയാണ് Abhik ചാറ്റർജി നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏതൊരു വ്യക്തിയേക്കാളും മുകളിലാണ് Kerala Blasters എന്ന ക്ലബിന്റെ ഐഡന്റിറ്റി. ക്ലബിനേക്കാൾ മുകളിലല്ല ഒരു വ്യക്തിയും. ക്ലബ്ബ് തീരുമാനങ്ങൾ എടുക്കുന്നത് വ്യക്തിത്വത്തെ ആശ്രയിച്ചുകൊണ്ടല്ല, പ്രോസസ്സുകളെ ആശ്രയിച്ചുകൊണ്ടാണ്. ഇതാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് Ivan Vukomanovic എന്ന വ്യക്തി ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ നിലനിർത്തേണ്ട ആവശ്യമില്ല, മറിച്ച് പ്രോസസ്സുകളെ ആശ്രയിച്ചാണ് തീരുമാനമെടുക്കേണ്ടത്, ക്ലബിന്റെ പ്രകടനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് തീരുമാനമെടുക്കേണ്ടത് എന്നൊക്കെയാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. 3 സീസണുകളിൽ ക്ലബിനെ പരിശീലിപ്പിക്കാൻ ഇവാൻ ആശാന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു കിരീടം പോലും നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഒരു അനന്തരഫലമായിക്കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനം നഷ്ടമായത് എന്നാണ് ഇപ്പോൾ ഈ ഒരു Abhik ചാറ്റർജി പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.